ഇത് വീട്ടിലുണ്ടാക്കിയ അരിയലുവ. ഉണ്ടാക്കിയത് അമ്മയാണ് കേട്ടോ.
ഇതേ തെമ്പാലെടുത്തോണ്ടിരിക്കണ കേട്ടാ.
അമ്മ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ആ, ഓക്കേ.
അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അത് അരയ്ക്കണം.
ആ, പറയ്.
അരി പൊടിക്കണില്ല, പൊടിച്ചാൽ ഭയങ്കര നൈസായി പൊടിക്കണം.
ആ. ആ.
അലുവയ്ക്ക് തരി വേണമല്ലോ. അപ്പം അത് അരി മിക്സിയിലിട്ടൊന്ന് അരച്ചാൽ മതി, അത്ര അരയണ്ട.
ഉം, ഉം. ഉം.
ഇനി തെമ്പാലെടുത്ത് വെച്ചിട്ട് പിന്നെ രണ്ടാം പാല് മൂന്നാം പാലെടുക്കുക.
ഉം. ഉം.
മൂന്നാം പാലിൽ നിന്നിട്ട് അരച്ച ഇത് ഒഴിച്ച് മൂന്നാം പാലും രണ്ടാം പാലും കൂടി കലർത്തി യോജിപ്പിച്ച് ശർക്കര നീരൊഴിച്ച് അടപ്പത്ത് വെക്കന്നെ.
ഉം. ഉം. ഓക്കേ. ഇതെത്ര നാളികേരാ?
ഇതിപ്പോൾ 4 നാളികേരുണ്ട്. ഞാൻ 2 വലിയ ഗ്ലാസ് അരി എടുത്തു.
ഉം, ഉം, ഉം.
കുതിർക്കാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പച്ചരിയാണ്. ഇതൊന്ന് നന്നായി വാഷ് ചെയ്തെടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കണം. ഭയങ്കര നൈസാവാൻ പാടില്ല, കുറച്ച് തരി തരി തരികളായിട്ടുള്ള ഒരു പൊടിയായിരിക്കണം. എന്നിട്ട് ഈ പൊടിയാണ് നമ്മുടെ നാളികേരപ്പാലിലേക്ക് ചേർക്കാം. നല്ലൊരു ഉരുളിയിൽ രണ്ടാം പാലും മൂന്നാം പാലും കൂടി അമ്മ മിക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ രണ്ടാം പാലും മൂന്നാം പാലും മിക്സ് ചെയ്തതിലേക്ക് ഈ പൊടിച്ച അരിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. പിന്നെ ഉരുക്കി വെച്ച ശർക്കര നീര് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നെയ്യിടണം. അത്യാവശ്യത്തിന് നെയ്യിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൂട്ടി എന്നിട്ട് വേണം തീ ഓൺ ചെയ്ത് കുക്കിംഗ് പ്രോസസ്സ് തുടങ്ങാൻ.
സൈറു.
അമ്മയുടെ ചെറുപ്പത്തിലേ അമ്മാമ്മയുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മെയിൻ പലഹാരമായിരുന്നു കേട്ടോ ഇത്. അമ്മാമ്മയ്ക്ക് 4 മക്കളാണ്. അപ്പോൾ മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേനും അമ്മാമ്മയ്ക്കൊരു ഹെൽപ്പർ ഉണ്ടായിരുന്നു അന്ന്. അവരുടെ സഹായത്തോടു കൂടി നല്ലോണം അലുവ ഉണ്ടാക്കി വെക്കും. അലുവ വെരുകി വെക്കുക എന്നാണ് പറയുക. അമ്മയ്ക്ക് ഈ അലുവ ഭയങ്കര ഇഷ്ടമായിരുന്നത് കൊണ്ട് ചെറുപ്പത്തിലേ അമ്മ ഇത് തന്നെത്താൻ ഉണ്ടാക്കി പഠിച്ച് ചെറുപ്പത്തിൽ തന്നെ അമ്മയും ഈ അലുവ എക്സ്പെരിമെൻറ്റ് നടത്തുമായിരുന്നു.
അമ്മാമ്മ എന്താ കുക്ക് ചെയ്യാൻ പോണത് സൈറു? നീ റെഡിയാണല്ലോ?
അടപ്പത്ത് കത്തിക്കാം.
ആ ആ, പുറത്തടുപ്പിലേക്ക് മാറ്റാൻ പോണല്ലേ?
എന്നിട്ട്
പോകാം നമുക്ക് പുറത്ത്.
കുറച്ച് നെയ്യിടാം.
നെയ്യിടുല്ലേ?
നെയ്യെടുക്കട്ടെ. സൈറു ആണോ ഹൽവ ഉണ്ടാക്കാൻ പോണത്? സൈറു.
പുറത്തെ അടുപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് കേട്ടോ. നല്ല തീയും കിട്ടും. പിന്നെ ഇവിടെ ഇരുന്നും നിന്നും ഒക്കെ റിലാക്സ് ചെയ്ത് ഇതിൻ്റെ ഇളക്കൽ പരിപാടി ചെയ്യാം. ഈ അലുവ വെരുകി വെരുകി എടുക്കണമെങ്കിൽ നന്നായി കൈകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണമല്ലോ.
പുകയുണ്ടല്ലേ?
തെമ്പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അതിനെ അങ്ങോട്ട് ഇങ്ങനെ ഇളക്കി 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 കയ്യിൽ പിടിച്ചാലിങ്ങനെ ഒട്ടാണ്ട് ഉരുണ്ട് വരണ പരുവാക്കണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കയ്യിൽ പിടിച്ചാൽ ഈ ഒട്ടാത്ത പരുവം ആയിക്കഴിഞ്ഞാൽ ഉടനെ പകർത്തി അത് കിണ്ണത്തിൽ ഇലയില പരത്തിയിട്ട് നമ്മൾ
നല്ല സ്റ്റിക്കി ആയിട്ടുണ്ട് അല്ലേ?
നാഴിപ്പൂവെള്ളും പൊന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ. നാഴിപ്പൂവെള്ളും പൊന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ.
അങ്ങനെ കയ്യിലൊട്ടാത്ത പരുവാകുമ്പോൾ ഉരുണ്ട് വരുമ്പോൾ കാഷ്യൂ നട്ട്സൊക്കെ ഇട്ട് ഒന്നും കൂടി നന്നായി യോജിപ്പിച്ച് നമുക്ക് എന്ത് നട്ട്സായാലും കടിക്കണത് ഇഷ്ടമുള്ളതൊക്കെ ഇടാം കേട്ടോ, ആർക്ക് എന്ത് വേണമെങ്കിലും.
നെയ്യിൽ വറുത്തിട്ടാണോ അമ്മ ഇടുന്നത്?
ആ നെയ്യിൽ വറുത്തിട്ടിടും, പിന്നെ ഏലക്ക പൊടിച്ചിടും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പകർത്തി വെച്ച് ചൂടാറുമ്പോൾ കട്ട് ചെയ്ത് അങ്ങോട്ട് കഴിക്കുന്നേ.
നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി നീ എന്തേ വന്നില്ല? പൊന്നോണം പോയല്ലോ. ഒരു നില മുഴുതതിൽ മുതിര വിതച്ച് അതിലൊരു പകുതിയും ഒരു കിളി തിന്നേ പോ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം. കുന്നത്തെ കാവിൽ നിന്നും തേവരു താഴെഴുന്നള്ളുന്നേ.
തരാടാ. കൊണ്ടുപോയിക്കോ, കഴിഞ്ഞു.
ഓലോലം മഞ്ചൾ മൂളി പോരുന്നുണ്ടേ, മൂളി പോരുന്നുണ്ടേ.